വീണ്ടും വാർത്തകളിലേക്ക്. താമരശ്ശേരിയിലെ ഷഹബാസ് കൊലക്കേസ് പ്രതികളുടെ പരീക്ഷാ കേന്ദ്രം മാറ്റി. കോഴിക്കോട് വെള്ളിമാട് കുന്നിലേക്കാണ് പരീക്ഷാ കേന്ദ്രം മാറ്റിയത്. പോലീസിന്റെ ആവശ്യപ്രകാരമാണ് പരീക്ഷാ കേന്ദ്രം മാറ്റിയത്. ഇവർ പഠിച്ച സ്കൂളിൽ പരീക്ഷ എഴുതാനെത്തിയാൽ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് നീക്കം. കൂടുതൽ വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, ഈ താമരശ്ശേരി കൊലക്കേസിലെ പ്രതികളായിട്ടുള്ള ഈ 5 വിദ്യാർത്ഥികളെയും ഇവർ പഠിച്ച താമരശ്ശേരി സ്കൂളിലെത്തി പരീക്ഷ എഴുതാനുള്ള അവസരം ഉണ്ടാകുമെന്നാണ് ആദ്യം മുതലേ പുറത്തു വരുന്ന വിവരം. എന്നാൽ അങ്ങനെ വിദ്യാർത്ഥികൾ ആ സ്കൂൾ, താമരശ്ശേരി സ്കൂൾ പരിസരത്തേക്ക് എത്തുകയാണെങ്കിൽ കൃത്യമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകും, വിദ്യാർത്ഥികളെ തടയും, ഒരു കാരണവശാലും പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിവിധ വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ രംഗത്ത് വന്നിരുന്നു. ഈ സംഘർഷ സാഹചര്യം പോലും ഉണ്ടാകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പോലീസ് വിദ്യാഭ്യാസ വകുപ്പിനോട് ഇത്തരത്തിൽ താമരശ്ശേരിയിലെ വിദ്യാർത്ഥികൾ പഠിച്ച സ്കൂളിൽ നിന്ന് പരീക്ഷാ കേന്ദ്രം മാറ്റണമെന്നൊരാവശ്യം ഉന്നയിച്ചത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ വിദ്യാഭ്യാസ വകുപ്പ് പരീക്ഷാ കേന്ദ്രം മാറ്റിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. കോഴിക്കോട് തന്നെയുള്ള വെള്ളിമാട് കുന്നിലെ ഒരു സ്കൂളിലേക്കാണ് ഈ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കാനായി നാളെ എത്തിക്കുക. പക്ഷേ ഈ കേന്ദ്രത്തിലേക്ക് എത്തുമ്പോഴും അവിടേക്ക് കൃത്യമായി വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല, ഈ പ്രതികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ അവിടേക്ക് എത്താനുള്ള ഒരു സാധ്യതയും പോലീസ് എന്തായാലും കാണുന്നുണ്ട്. വിഷ്ണു.
ശരി, അനഘയാണ് വിവരങ്ങൾ നൽകിയത്.